ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
നാടുകാണി ചുരത്തിൽ കാട്ടാനയും കുട്ടിയും. ഗതാഗതം തടസ്സപ്പെട്ടു. ആന റോഡിൽ നിലയുറപ്പിച്ചതോടെ ഇരുഭാഗത്തും നിരവധി വാഹനങ്ങൾ കുടുങ്ങി. ഇതോടെ നീണ്ട ബ്ലോക്കായി.
നാടുകാണി ചുരം പാതയിലെ തേൻപാറയ്ക്ക് സമീപമാണ് കാട്ടാന ഇറങ്ങിയത്. നടുറോഡിൽ കാട്ടാനയും കുട്ടിയും നിലയുറപ്പിച്ചതോടെ അന്തർ സംസ്ഥാന പാതയിൽ അരമണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. അരമണിക്കൂർ കഴിഞ്ഞാണ് കാട്ടാന കാട് കയറിയത്. ആന റോഡിൽ നിലയുറപ്പിച്ചതോടെ ഇരുഭാഗത്തും നിരവധി വാഹനങ്ങൾ കുടുങ്ങി. ഇതോടെ നീണ്ട ബ്ലോക്കായി. അരമണിക്കൂറോളം റോഡിൽ നിന്ന ആന ഒടുവിൽ കാട് കയറിയതോടെയാണ് ഗതാഗതക്കുരുക്ക് കഴിഞ്ഞത്. അക്രമ സ്വഭാവമില്ലാത്ത അമ്മയും കുട്ടിയും ഇടയ്ക്ക് റോഡിൽ പ്രത്യക്ഷപ്പെടാറുണ്ടെന്നും ഇതുവരെ ആരെയും ഉപദ്രവിച്ചിട്ടില്ലെന്നുമാണ് നാട്ടുകാർ പറയുന്നത്. News bureau, Edakkara.
Real fruit power, real juices from Dabur.